എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടെ ട്രൂ ടോക്കിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ അനേകർക്ക് വളരെ ബ്ലെസ്സിങ് ആയി തീർന്നു എന്ന് ഫോണിലൂടെയൊക്കെ അറിയിക്കുകയുണ്ടായി. അപ്പോൾ ഇന്ന് നമ്മൾ എന്താണ് ചർച്ച ചെയ്യാനായിട്ട് പോകുന്ന വിഷയമെന്ന് പറയുന്നത്?
ഇന്നത്തെ വിഷയം പാസ്റ്ററെ, ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മുടെ തമിഴ്നാട്ടിലും മറ്റ് പ്രദേശങ്ങളുമായി സജീവമായ ഒരു തൻ്റെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ദേവദാസനെക്കുറിച്ചാണ്, ജോൺ ജെബരാജ് എന്ന വ്യക്തി.
ആ ആ
ആ വ്യക്തിയെക്കുറിച്ചുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ ഇന്ന് പലരും പുള്ളിയെക്കുറിച്ച് ഇങ്ങനെ സംഭവങ്ങളെക്കുറിച്ച് അറിയാനിടയായി.
ആ
അതിനെക്കുറിച്ച് പാസ്റ്റർ എന്താ പറയാനുള്ളത്?
ആദ്യമേ തന്നെ പറയട്ടെ, പാസ്റ്റർ ജോൺ ജെബരാജ് അദ്ദേഹത്തെക്കുറിച്ച് പറയാനായിട്ട് ഞാൻ വലിയ ആളൊന്നുമല്ല, എങ്കിലും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ തന്നെ പ്രേക്ഷകരായ നിങ്ങളോട് അറിയിക്കട്ടെ, അദ്ദേഹത്തെ വെള്ള പൂശാനോ അദ്ദേഹം ചെയ്തത് ശരിയാണെന്നൊക്കെ പറയാനോട്ടോ ഒന്നുമല്ല നമ്മൾ ഈ അവസരം ഉപയോഗിക്കുന്നത്. പാസ്റ്റർ ജോൺ ജെബരാജ് അവറുകൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ശുശ്രൂഷയ്ക്ക് ഇറങ്ങിയ ഒരു വ്യക്തിജീവിതമാണ്. കൂടാതെ തന്നെ അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയിലൂടെ ധാരാളം പേരാണ്, ഒരുപാട് യൂത്ത് ചെറുപ്പക്കാരാണ് ക്രിസ്തുവിലേക്ക് വരാനായിട്ടിടയായി തീർന്നത്. അപ്പം നമ്മൾ ഈ അദ്ദേഹത്തെക്കുറിച്ചുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തന്നെ അദ്ദേഹം ചെയ്ത നല്ല നല്ല കാര്യങ്ങൾ എന്തുകൊണ്ട് നമ്മുടെ സമൂഹം കാണുന്നില്ല എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചു പോകാറുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ വളരെ കോടിക്കണക്കിന് ആൾക്കാരാണ് വാച്ച് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ട് ശുശ്രൂഷയിലൂടെയാണെങ്കിൽ പോലും ധാരാളം യുവജനങ്ങളാണ് കർത്താവിലേക്ക് കടന്നു വരുവാനായിട്ടൊക്കെ ഇടയായിത്തീർന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മേൽ ആരോപിക്കുന്ന കുറ്റങ്ങൾ, അപ്പോൾ ഇവിടെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോടതിയുണ്ട്, നിയമ സംവിധാനങ്ങളുണ്ട്. അപ്പോൾ അവർ ആ കാര്യങ്ങൾ നോക്കട്ടെ. അപ്പോൾ തന്നെ തെറ്റുകാരനാണെങ്കിൽ അതിന് തക്കതായ ശിക്ഷ ഉണ്ടാകട്ടെ. എന്നാൽ തീർത്തും അങ്ങ് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നൊരു പ്രവണതയാണിപ്പോൾ ഞാൻ കണ്ടുവരുന്നത്. തീർത്തും ഒരു ലോകത്തറിയപ്പെടുന്ന ഒരു ദൈവദാസൻ പ്രസംഗിക്കാൻ ഞാൻ കേട്ടതാണ്, ഒരു രാജ്യത്തിന് വേണ്ടി പോരാടുന്ന പടയാളി, അപ്പോൾ ആ പടയാളി ശത്രു രാജ്യത്തു നിന്ന് അവർ തൊടുത്തു വിട്ട അമ്പിൽ നിന്നോ അല്ലെങ്കിൽ മിസൈലിൽ നിന്നോ തോക്കിൽ നിന്നോ വെടിയേറ്റ് താഴെ വീഴുവാണെങ്കിൽ കൂട്ടത്തിലുള്ള സഹപടയാളികൾ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, പിന്നെയും പിന്നെയും മുറിപ്പെടുത്തത്തില്ല. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ സമൂഹം ഒരാൾക്കൊരു വീഴ്ചയുണ്ടായാൽ, ഒരു തകർച്ചയുണ്ടായാൽ പിന്നെയും പിന്നെയും അദ്ദേഹത്തെ മുറിപ്പെടുത്തുന്ന, തീർത്തും ഇതോടുകൂടെ അസ്തമിച്ചോണം എന്നുള്ള ചിന്താഗതിയോടുകൂടെയാണ് നമ്മുടെ സമൂഹം ബിഹേവ് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. അത് തീർത്തും തെറ്റായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ തന്നെ നമ്മൾ ഈ ചർച്ചയിൽ പാസ്റ്റർ ജോൺ ജെബരാജിനെ നമ്മൾ വൈറ്റ് വാഷ് അടിക്കുകയല്ല, പക്ഷേ ഒരു മനുഷ്യൻ്റെ വീഴ്ച വന്നു കഴിയുമ്പോൾ അതിനെ ഒരു ആഘോഷമാക്കി മാറ്റുന്നു. എന്തായാലും നമ്മൾ ഇത്രയും കാര്യം അദ്ദേഹം നമ്മുടെ ഒരു സഹോദരനാണ് അല്ലേ, കർത്താവിന് വേണ്ടി പ്രയോജനപ്പെട്ടവരാണ്, പ്രയോജനപ്പെട്ട വ്യക്തി ജീവിതമാണ്. എന്തുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല? പക്ഷേ സ്പിരിച്വൽ മേഖലയിലുള്ള ധാരാളം പേര് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം വീണ്ടും ശക്തമായിട്ട് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടേണ്ട ആള് തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ബൈബിൾ പ്രകാരം നോക്കുമ്പം
അതന്നെ ഞാൻ ചോദിക്കാനിരിക്കുക. രണ്ടാമത്തെ ചോദ്യമാണ്, വേദപുസ്തക പ്രകാരം നമ്മൾ ഇതിനെക്കുറിച്ച് എങ്ങനെയാണ് പാസ്റ്റർ വിലയിരുത്തുന്നത്?
വേദപുസ്തക പ്രകാരം ഇതിനെ വിലയിരുത്തുമ്പം പാസ്റ്റർ ശ്രദ്ധിച്ച് കേട്ടാട്ടെ, ഗലാത്യ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ വേദഭാഗം ആദ്യത്തെ വാക്യം ഞാൻ വായിച്ച് കേൾപ്പിക്കാൻ പോവാം. സഹോദരന്മാരെ, ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയെങ്കിൽ ആത്മീയരായി നിങ്ങൾ അങ്ങനെയുള്ളവനെ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുവീൻ. നമ്മുടെ സമൂഹം ചെയ്യുന്ന എന്താ? അല്ലെങ്കിൽ നമ്മുടെ ദേവദാസന്മാരെന്ന് പറഞ്ഞവർ ചെയ്യുന്ന എന്താ? അല്ലെങ്കിൽ നെഗറ്റീവിന് വേണ്ടി മാത്രം ഇരിക്കുന്ന യൂട്യൂബ് ചാനലുകാർ ചെയ്യുന്ന എന്താ? ഇവിടെ പറയുന്നു, സഹോദരന്മാരെ, ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയെങ്കിൽ, ആരോടാ പറയുന്നത്? ആത്മീയരായ നിങ്ങൾ. ആ വചനം ശ്രദ്ധിക്കണം. ആത്മീയരോടാണ് സംസാരിക്കുന്നത്, ലോകപ്രകാരമുള്ള മനുഷ്യരോടല്ല സംസാരിക്കുന്നത്. ഇന്ന് ആത്മീയരെന്ന് പറയുന്നവർ പോലും ഒരാളുടെ ഒരു വീഴ്ചയോ ഒരു തകർച്ചയോ വരുമ്പം, അതായത് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ തീർത്ത് കളയുക എന്നുള്ള ആ ഒരു എന്താ പറയുക വലിയൊരു വിദ്വേഷം മനോഭാവം, ആ വിദ്വേഷത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നത്.
മനോഭാവം.
അപ്പോൾ ആത്മീയരാന്ന് പറയുന്നവർ തരം കിട്ടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ചെറിയൊരു സംഭവം വന്നാൽ പോലും അതിനെ വലുതാക്കി അല്ലെങ്കിൽ തീർത്തും ഇല്ലാതാക്കി മാറ്റാൻ വേണ്ടി മാക്സിമം പോരാടുക. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ശരിയായ ഒരു നടപടിയല്ല. അതാണ് പറയുന്നത്, ആത്മീയരായ നിങ്ങൾ അങ്ങനെയുള്ളവനെ സൗമ്യതയുടെ ആത്മാവിൽ യഥാസ്ഥാനപ്പെടുത്തുകയെന്നാണ് പറയുന്നത്. അപ്പം സൗമ്യത യഥാസ്ഥാനപ്പെടുത്താനാണ് പറയുന്നത്. പക്ഷേ നമ്മളെ യൂട്യൂബ് ചാനലുകാർ ചെയ്യുന്നത് എന്താ? തീർത്തും ഇല്ലാതാക്കുക. നമ്മുടെ ആൾക്കാർ തന്നെ അതിൻ്റെ ശരിയും തെറ്റും മനസ്സിലാക്കാതെ അത് മാക്സിമം ഷെയർ ചെയ്ത് വിടുക. എന്നിട്ട് അടുത്ത വാക്യം ശ്രദ്ധിച്ചോണേ. എന്തുകൊണ്ട് അങ്ങനെ പറയാൻ ചെയ്യരുതെന്ന് പറയാൻ ചോദിച്ചു കഴിഞ്ഞാൽ, നീയും പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ. അപ്പം ഈ വിമർശിക്കുന്നവർക്ക്, പരിഹസിക്കുന്നവർക്ക്, കളിയാക്കുന്നവർക്ക്, തീർത്ത് കളയാൻ ആ ഉദ്ദേശത്തോടുകൂടി നിൽക്കുന്നവർ എന്ത് ചെയ്യും? നിനക്കും എന്തുണ്ടാകാം? പരീക്ഷകളുണ്ടാകാം. പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ. അപ്പം യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം വചനം പറയുന്നു, നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ എന്ത് ചെയ്യണം? വീഴാതെ വണ്ണം സൂക്ഷിക്കുക. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കഴിവ് കൊണ്ടോ നമ്മുടെ ആത്മീയതയുടെ കൂടുതൽ കൊണ്ടോ നമ്മുടെ സ്പിരിച്വൽ മേഖലയിൽ നമുക്ക് കിട്ടിയ നോളജ് കൊണ്ട് ഇതുകൊണ്ടൊന്നുമല്ല നമ്മൾ നിന്ന് പോകുന്നത്, നിലനിന്ന് പോകുന്നത്. കർത്താവിൻ്റെ ഫേവറാണ്. മനസ്സിലായില്ലേ? ദൈവത്തിൻ്റെ ഫേവറാണ് നമ്മൾ നിലനിന്ന് പോകുന്നത്. ദൈവത്തിൻ്റെ എന്താ പറയുക, ആ കൃപയിലാണ് ഇതെല്ലാം ഓടിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ എനിക്കൊരിക്കലും അല്ലെങ്കിൽ മറ്റൊരാൾക്കൊരിക്കലും ഞാൻ എന്താ പറയുക, നീതിമാനാണ്, അല്ലെങ്കിൽ ഞാൻ വലിയ വിശുദ്ധനാണ്, എൻ്റെ വിശുദ്ധിയുടെ കൂടുതൽ കൊണ്ടാണ് ദൈവം ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ നിൽക്കുന്നെങ്കിൽ അല്ലെങ്കിൽ നിലനിന്ന് പോകുന്നുവെങ്കിൽ അതെല്ലാം ദൈവത്തിൻ്റെ ഫേവറാണ്.
അതെ
അതുകൊണ്ടാണ് ഗലാത്യ ലേഖനത്തിനകത്ത് വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നു, ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെടും. അപ്പം ഈ നമ്മൾ ഈ ജഡത്തിൽ വസിക്കുമ്പം ഇതിന് ഒരുപാട് കുറവുകളുണ്ട്. അപ്പം രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, വചനം പറയുന്നുണ്ടെന്ന് പറഞ്ഞാലും ഈ ജഡത്തിൻ്റേതായിട്ടുള്ള സ്വഭാവങ്ങൾ പലപ്പോഴും വെളിപ്പെട്ടു വരും. അപ്പം ഇത് തീർത്തും ഇല്ലാതാകുന്ന എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗ്ലോറിഫൈഡ് ബോഡി കിട്ടുമ്പോഴാണ്. അതുവരെയും എന്തുണ്ട്, ജഡത്തിൻ്റെതായിട്ടുള്ള ഇതുണ്ട്. അപ്പം അതിനെയൊക്കെ അതിജീവിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമുക്ക് ആവശ്യമാണ്. മനസ്സിലായില്ലേ?
അതെ
പരിശുദ്ധാത്മാവിൻ്റെ, ദൈവത്തിൻ്റെ കൃപ നമുക്ക് ആവശ്യമാണ്. എന്തുകൊണ്ടാണ് പാസ്റ്റർ ജോൺ ജെബരാജിന് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നതെന്ന് എനിക്ക് പറയാൻ കഴിയുന്നില്ല.
അതെ
എന്നാൽ ആത്മീയരായിട്ടുള്ളവരോട് പറയുന്നു, അങ്ങനെയുള്ളവരെ യഥാസ്ഥാനപ്പെടുത്താൻ. അപ്പം അങ്ങനെയുള്ളവർ വീണ്ടും തിരികെ ശുശ്രൂഷയിലേക്ക് വന്ന് വീണ്ടും പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് പ്രയോജനകരമായി മാറേണ്ടതാണ്. ഇപ്പം ഞാൻ സുവിശേഷ, ഇപ്പം നമ്മൾ പല എപ്പിസോഡിൽ ശുശ്രൂഷിച്ചാണ്, സുവിശേഷ വേലയിൽ വരാൻ ഇന്ന് ആൾക്കാരാരുമില്ല. പക്ഷെ ഉള്ളവരെ പോലും ഇല്ലാതാക്കുക എന്നുള്ളതാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പ്രവണതയെന്ന് പറയുന്നത്.
അതെ
അതെന്തൊരു രീതിയാണ്? ഇപ്പം സുവിശേഷ വേലയിലാണ് ആൾക്കാരില്ലാത്തത്, ബാക്കി എല്ലാ ഫീൽഡിലും ആൾക്കാരുണ്ട്. അതൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിലനിൽക്കുന്നവരെ അല്ലെങ്കിൽ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്നവരെ മാക്സിമം നമ്മുടെ ആൾക്കാരെന്ത് ചെയ്യണം? സപ്പോർട്ട് ചെയ്ത് നിലനിർത്തണം. ഇനി ജോൺ ജെബരാജിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം ഒരു തെറ്റ് ചെയ്തു എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള ശിക്ഷ കിട്ടട്ടെ.
നമ്മളൊരിക്കലും അദ്ദേഹത്തെ വെള്ളപൂശുവല്ല. പക്ഷേ എപ്പം വേണമെങ്കിലും ഒരു ആത്മീയനായിട്ടുള്ള ഒരാൾക്കാണെങ്കിലും കർത്താവിന് വേണ്ടി വളരെ പ്രയോജനപ്പെടുന്ന വ്യക്തി ജീവിതം ആണെങ്കിലും വീഴ്ചകളുണ്ടാകും. അതുകൊണ്ടാണ് ഗലാത്യ ലേഖനത്തിനകത്ത് പറഞ്ഞേക്കുന്നത്, മനസ്സിലായില്ലേ? ഗലാത്യ ലേഖനത്തിൽ 6-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നു, സഹോദരന്മാരെ, ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയെങ്കിൽ ആത്മീയരായ നിങ്ങൾ അപ്പോൾ അങ്ങനെയുള്ളവരെന്ത് ചെയ്യണം? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവരെ എന്ത് ചെയ്യണം? യഥാസ്ഥാനപ്പെടുത്തണം. ഇതെല്ലാം നമ്മുടെ ചുമതലയാണ്. ഇപ്പം നമ്മൾ ചെയ്യുന്ന, നമ്മളിപ്പോൾ പിന്നെ സ്പിരിച്വലായിട്ടുള്ള ആൾക്കാർ ചെയ്യുന്ന എന്തുവാ? മാക്സിമം ആൾക്കാർക്ക് അങ്ങ് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ എത്രയോ നല്ല സമൂഹത്തിന് വേണ്ട നല്ല നല്ല വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്, ആരും അങ്ങനെ ഷെയർ ചെയ്യുന്നില്ലല്ലോ. അപ്പം നമ്മുടെ സൊസൈറ്റിയിലാണെങ്കിൽ പോലും, പ്രത്യേകിച്ച് സ്പിരിച്വൽ മേഖലയിലാണെങ്കിൽ പോലും നെഗറ്റീവായിട്ടുള്ള വാർത്തകൾ ഷെയർ ചെയ്യാനും ആഘോഷിക്കാനും ഇതൊക്കെയാണ് ഭയങ്കര താല്പര്യം. അപ്പോൾ ഈ എപ്പിസോഡ് നമ്മൾ കൺക്ലൂഡ് ചെയ്യുന്നത് മറ്റൊരാളുടെ തകർച്ചയും മറ്റൊരാളുടെ വീഴ്ചയും മറ്റൊരാളുടെ ബലഹീനതയും നമ്മൾ
അതാണ് ഞാൻ അവസാനമായിട്ട് പാസ്റ്ററോട് ചോദിക്കേണ്ട ചോദ്യം അത് തന്നെയാണ്. അവസാനമായിട്ട് ഞാൻ ചോദിക്കുകയാണ് പാസ്റ്റർ, ഈ ഒരു സംഭവത്തെക്കുറിച്ച് പാസ്റ്ററിൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം ജനത്തോട് എന്താണ് പറയാനുള്ളത്?
എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, അറിയാം, ആ വ്യക്തിപരമായ അഭിപ്രായമാണ്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം, സ്വീകരിക്കാം.
അതെ
ഞാൻ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ആ ബൈബിളിൻ്റെ ആംഗിളിലാണ് ഞാൻ സംസാരിച്ചത്.
അതെ
അപ്പോൾ ഇനി അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ള ഒറ്റ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, വ്യക്തിപരമായിട്ട് ഒരാളുടെ ജീവിതത്തിൽ വരുന്ന കുറവുകൾ, തെറ്റുകൾ, വീഴ്ചകൾ, ബലഹീനതകൾ ഇതൊരിക്കലും സ്പിരിച്വലായിട്ടുള്ള നിങ്ങൾ ഇതൊരു ആഘോഷമാക്കി മാറ്റിയെടുക്കരുത്.
അതെ,
ഇപ്പോൾ കണ്ടുവരുന്ന മൊത്തം ഇതൊരു ഒരു ഒരു സെലിബ്രേഷൻ പോലെ ആക്കിയെടുത്തേക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും ജീവിതത്തിൽ കർത്താവ് ക്ഷമിച്ചാൽ പോലും ഞങ്ങൾ ക്ഷമിക്കത്തില്ല എന്നുള്ള ആ ഒരു ചിന്താഗതിയിലാണ് പലരും പ്രവർത്തിക്കുന്നത്.
ആഘോഷമായിട്ട് ഇങ്ങനെ.
അപ്പം ഇതിനകത്തൊരു മെയിനായിട്ടൊരു പോയിന്റ് പറയാൻ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മനുഷ്യർ നമ്മളെ കാണുന്നത് പോലല്ല ദൈവം നമ്മളെ കാണുന്നത്. ആ ആംഗിളിലല്ല ദൈവം നമ്മളെ നീതിമാന്മാരായിട്ട് കാണുന്നത്.
അതെ
പക്ഷേ ഈ ഒരു പ്രയാസവും പ്രതികൂലം വന്നപ്പം അദ്ദേഹം ദൈവമായിട്ട് നിരന്നിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, മനസ്സിലായില്ല? പക്ഷേ ഇന്നും മനുഷ്യൻ കാണുന്നത് തെറ്റുകാരൻ, കുറ്റക്കാരൻ, മനസ്സിലായില്ലേ? പക്ഷെ ദൈവം കാണുന്നത് നമ്മളെ നീതിമാന്മാരായിട്ടാണ്, ദൈവം നമ്മളെ കാണുന്നത് വിശുദ്ധന്മാരായിട്ടാണ്. അപ്പോൾ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നമേ ഞങ്ങൾക്ക് പറയാനുള്ള പോയിന്റ് എന്ന് പറയുന്നത്, മറ്റൊരാളുടെ തകർച്ച, വീഴ്ച, പ്രത്യേകിച്ച് സ്പിരിച്വൽ മേഖലയിൽ നിൽക്കുന്നവരുടെ തകർച്ചകളും വീഴ്ചകളും ആത്മീയരായിട്ടുള്ള നിങ്ങൾ ഇതിനെ ഒരു ആഘോഷമാക്കി മാറ്റിയെടുക്കരുത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവർ വീണ്ടും കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടട്ടെ, അനേകരെ ക്രിസ്തുവിലേക്ക് ആദായപ്പെടുത്തട്ടെ. അപ്പോൾ ഈ വീഡിയോ കേൾക്കുന്നവരെ പലരുമൊക്കെ നമുക്കെതിരെയൊക്കെ സംസാരിച്ചെന്ന് വരാം. പക്ഷേ ഞാൻ വീണ്ടും പറയുന്നു, നമ്മളെ സംബന്ധിച്ചിടത്തോളം അനേകരെ യഥാസ്ഥാനപ്പെടുത്തുവാൻ ആണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. God bless you. അല്പനേരമൊന്ന് ഞങ്ങളെ ശ്രദ്ധിച്ചേ. അനേക വർഷങ്ങളായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിരവധി മീഡിയയിലൂടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് എല്ലാ ഞങ്ങളുടെ പ്രേക്ഷകരോടും നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ അറിയിക്കുന്നു. അപ്പോൾ തന്നെ ഈ വർഷം മുതൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വളരെ പ്രയോജനം ചെയ്യുന്ന വിഷയമായിട്ട് എല്ലാ ദിവസവും നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ ഞാൻ വരാനായിട്ട് താല്പര്യപ്പെടുകയാണ്. ആയതിനാൽ നല്ല നിലയിൽ വീഡിയോ ഷൂട്ട് ചെയ്തും പ്രൊഫഷണൽ രീതിയിൽ എഡിറ്റ് ചെയ്യേണ്ടതും വളരെ ആവശ്യമാണ്. അതിന് ചിലവുകൾ വളരെ ഉണ്ട്. നിങ്ങളുടെ സാമ്പത്തികത്തിൻ്റെ ചെറിയൊരു ഭാഗം ഇതിനായിട്ട് നീക്കി വച്ചു കഴിഞ്ഞാൽ ഇത് നിമിത്തം അനേക ജനങ്ങൾക്ക് ആശ്വാസകരമായി തീരുമെന്ന് ഞാൻ ഉറപ്പ് പറയുകയാണ്. ഇതോടൊപ്പം ഗൂഗിൾ പേ നമ്പർ ഉൾപ്പെടുത്തുന്നു. Biju John Mathew 9847164993 എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്യാം. നമുക്ക് ഒരുമിച്ച് മുന്നേറാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
കൂടുതൽ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകൾ നിങ്ങളിലേക്ക് എത്തുവാൻ ഇപ്പോൾ തന്നെ Elohim Global Ministry channel subscribe ചെയ്യുക, അനേകരിലേക്ക് ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.